അച്ഛൻ എത്രമാത്രം താങ്കളുടെ കലാജീവിതത്തിനെ സ്വാധീനിച്ചിട്ടുണ്ട്?
അത് എത്രമാത്രം എന്ന് ചോദിക്കുന്നതിനും നല്ലത്, എൻ്റെ കലാജീവിതത്തിന് ഞാൻ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാനിപ്പോൾ എത്തി നിൽക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛനിൽ നിന്ന് കിട്ടിയ ആ ഒരു ഒരു അംശം തന്നെയാണ്. കാരണം തീർച്ചയായിട്ടും അച്ഛൻ്റെ ബ്ലഡിലൂടെ കിട്ടിയതാവാം, അതല്ലാതെ ഞാൻ അച്ഛനെ കണ്ടു വളർന്നതുകൊണ്ട്. കാരണം അച്ഛനെപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഒരു നല്ല അഭിനേതാവ് അല്ലെങ്കിൽ നല്ലൊരു കലാകാരൻ എന്ന് പറയുന്നത് ഒബ്സർവേഷൻ ഉള്ളവരായിരിക്കണം.
തീർച്ചയായും.
കാരണം ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ അതിപ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരെ മാത്രമല്ല, മൃഗങ്ങളെയും പ്രകൃതിയെയും ഒബ്സർവ് ചെയ്യുന്ന പല കാര്യങ്ങളും അച്ഛൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ അതിൻ്റെ ഒരു ഒരു ഇൻസിഡൻറ്റ് പോലും പുള്ളി പറഞ്ഞിട്ടുണ്ട്. കാരണം പണ്ട് അച്ഛനും അച്ഛൻ്റെ ചേച്ചിയും കൂടി സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന കാലം, അതായത് മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലത്താണ്, അതായത് കാടും ചോലകളും മീൻസ് മീൻസ് അരുവികളും ഒക്കെ ഉള്ള സ്ഥലത്തൂടെയാണ് സ്കൂളിലേക്ക് ഒരുപാട് കിലോമീറ്റർ നടന്ന് വേണം സ്കൂളിൽ പോകാനായിട്ട്.
ഉം, അതെ. ആ, തീർച്ചയായും. ആ
അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കാട്ടിൽ കൂടെ പോകുമ്പോഴേക്കും ഒരു ഒരു മരക്കൊമ്പിൽ ഒരു കുരങ്ങൻ ഒരു പാമ്പിനെ പിടിച്ചിരിക്കുന്നു. ഒരു മൂർഖൻ പാമ്പിനെ ഒരു കുരങ്ങൻ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുവാണ്, കുരങ്ങനും പാമ്പും കൂടി ഇങ്ങനെ നിൽക്കുവാണ്.
പാമ്പ്
അപ്പോൾ കുരങ്ങനറിയാം ഇത് വിട്ടാൽ പാമ്പ് കൊത്തും, അതുകൊണ്ട് ഇത് വിടത്തില്ല.
പാമ്പ് കെട്ടുന്നു
മൂന്ന് ദിവസം ഈ പാമ്പിനെയും വെച്ചുകൊണ്ട് ആ കുരങ്ങൻ അവിടെ ഇരുന്നു എന്നുള്ളതാണ്. മൂന്ന് ദിവസം മൂന്നാം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പോയപ്പോൾ കണ്ടില്ല. അപ്പോൾ അച്ഛൻ മർക്കടമുഷ്ടി എന്ന് പറയുന്ന ആ ഒരു പ്രയോഗം പുള്ളി മനസ്സിലാക്കി പ്രകൃതിയിൽ നിന്ന് ഒബ്സർവ് ചെയ്തത് ആ ഒരു പ്രയോ ആ ഒരു കാഴ്ചയിലൂടെയാണ്.
പ്രയോഗത്തിൽ ആ ഒരു കാഴ്ചയിലൂടെ
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അപ്പോൾ അച്ഛൻ്റെ അച്ഛൻ ഒരുപാട് അവിസ്മരണീയമായ കഥാപാത്രങ്ങൾ മലയാള സിനിമയ്ക്കും മലയാള പ്രേക്ഷകർക്കും സമ്മാനിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അച്ഛനത് ആർജിച്ചെടുത്തത് ഇതുപോലെയുള്ള ഒബ്സർവേഷൻ നിന്നാണ്.
ഒബ്സർവേഷൻ എന്നാണ്
പിന്നെ അച്ഛൻ്റെ നാടക ജീവിതം, അതുപോലെ തന്നെ നാടകത്തിൽ പുള്ളി സഹകരിച്ചിരുന്ന കുറേ വ്യക്തി, പി ജെ ആന്റണിയെ പോലെയുള്ള കുറേ അതുല്യരായ കലാകാരന്മാർ, അപ്പോൾ അവരുടെയൊക്കെ ഒരു സാന്നിധ്യം, അവരുടെയൊക്കെ കൂടെയുള്ള സഹവാസമൊക്കെയാണ് അച്ഛനെ ഇത്രയും.
നാടക ജീവിതം
പിന്നെ നാടകത്തിലും അച്ഛൻ്റെ ജീവിതത്തിലുമുള്ള വളരെ തിക്താനുഭവങ്ങൾ, ഈ അനുഭവങ്ങളിലൂടെയാണ് പുള്ളി ഈ പറയുന്ന കഥാപാത്രങ്ങളെല്ലാം എന്താ സ്വരുക്കൂട്ടിയെടുത്തതെന്ന് പറയാം.
കൂട്ടിയെടുത്ത് വെച്ചിരിക്കുന്നത്
അപ്പോൾ അങ്ങനെ അങ്ങനെ ആർജിച്ചെടുത്ത അച്ഛനെ കണ്ടുകൊണ്ടാണ് ഞാൻ വളർന്നത്. ആ അച്ഛനെ കണ്ടുകൊണ്ട് അച്ഛൻ്റെ കൂടെ കുറച്ച് നേരം സംസാരിച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് പുള്ളി നീ അവിടെ ഇരിക്കുക ഞാൻ കുറച്ച് അഭിനയം പറഞ്ഞു തരാം എന്നുള്ള ലെവലിലല്ല അച്ഛൻ പറഞ്ഞു തരുന്നത്.
എന്നല്ലേ.
നേരെ മറിച്ച് അച്ഛനെപ്പോഴും അച്ഛൻ്റെ അനുഭവങ്ങളും അച്ഛൻ്റെ അച്ഛൻ്റെ നമ്മളോടുള്ള സംസാരങ്ങളും എല്ലാം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി പല കാര്യങ്ങളും നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് കിട്ടും.
പിന്നെ ചിലപ്പോൾ ചില സിനിമകളെക്കുറിച്ചുള്ള ഇപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ അച്ഛനോട് പറയും. അപ്പോൾ അച്ഛൻ പറയും, എടാ അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ പുള്ളി ഇങ്ങോട്ട് നമുക്ക് അതിനകത്തുള്ള ചില നമ്മൾ കാണാത്ത ചില വേർഷൻസ് പുള്ളി പറഞ്ഞു തരും.
കാര്യങ്ങൾ
പിന്നെ അച്ഛൻ്റെ കൂടെ ഒരു നാടകം അസിസ്റ്റ് ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഒരേ ഒരു നാടകമേ ഞാൻ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിലും അച്ഛൻ്റെ കുറേ രീതികളുണ്ട്. നാടകം ഡയറക്റ്റ് ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് രീതികളുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ കൂടെ ലൊക്കേഷനിൽ പോയിട്ട് അച്ഛൻ അഭിനയിക്കുന്നത് കണ്ടിട്ടുണ്ട്. അച്ഛൻ്റെ കൂടെ ഡബിങ് തിയേറ്ററിൽ പോയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ കൂടെ ഡബിങ് തിയേറ്ററിലൊക്കെ പോയി ഡബ് ചെയ്യുന്നത് കാണുമ്പോഴാണ് എനിക്കും എനിക്കും ഡബ് ചെയ്താൽ കൊള്ളാമെന്നൊരു ആഗ്രഹം തോന്നി.
ഇപ്പോൾ ആ ഒരു കൊള്ളാമെന്നുള്ള
അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഒരു കലാജീവിതം ആരംഭിക്കുന്നത് തന്നെ.
ശരിക്കും പറഞ്ഞ്.
അപ്പോൾ അത് തീർച്ചയായിട്ടും അച്ഛൻ്റെ സ്വാധീനം വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലിരുന്ന് സംസാരിക്കുന്നത്.
ചാനലിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.